നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കുവൈറ്റിൽ വിദേശികൾക്ക് ഏർപ്പെടുത്തിയ പ്രവേശന വിലക്ക് ഇനി ഒരറിയിപ്പുണ്ടാകുന്നതുവരെ തുടരുമെന്ന സർക്കാർ പ്രഖ്യാപനത്തിൽ നിരാശയോടെ പ്രവാസി സമൂഹം. ജൂൺ വരെയെങ്കിലും വിലക്ക് തുടരുമെന്നാണ് അനൌദ്യോഗികമായി ലഭിക്കുന്ന സൂചനകൾ വ്യക്തമാക്കുന്നത്. ഇതിലൂടെ നിലവിൽ കുവൈറ്റിലുള്ളവർക്ക് നാട്ടിലേക്ക് പോകാൻ കഴിയുമെങ്കിലും തിരിച്ചുവരവ് സംബന്ധിച്ച അനിശ്ചിതത്വം കാരണം പലരും യാത്ര ഒഴിവാക്കുകയാണ്. ജനിതകമാറ്റം സംഭവിച്ച കൊറോണ വൈറസ് കണ്ടെത്തിയതിനെ തുടർന്ന് ഫെബ്രുവരി ഏഴ് മുതലാണ് കുവൈറ്റ് വിദേശികൾക്ക് പ്രവേശന വിലക്ക് ഏർപ്പെടുത്തിയത്. ഇതിനു മുമ്പ് തന്നെ ഇന്ത്യ ഉൾപ്പെടെ മുപ്പത്തിയഞ്ച് രാജ്യങ്ങളിൽ നിന്ന് നേരിട്ട് കുവൈറ്റിലേക്ക് വരാൻ വിലക്കും ഏർപ്പെടുത്തിയിരുന്നു. വിലക്ക് മറികടക്കാൻ ദുബായ് ഉൾപ്പെടെ ഇടത്താവളങ്ങളിൽ രണ്ടാഴ്ച ക്വാറന്റീൻ ഇരുന്നായിരുന്നു ആളുകൾ വന്നിരുന്നത്. ഇതുകൂടാതെ പ്രവാസികളുടെ പ്രവേശനം പൂർണ്ണമായി വിലക്കിയതോടെ ഇത്തരം ഇടത്താവളങ്ങളിൽ നിരവധി പേർ കുടുങ്ങുകയായിരുന്നു. ഇതിൽ ഭൂരിഭാഗവും നാട്ടിലേക്ക് തന്നെ തിരിച്ചെത്തുകയും ചെയ്തു. ജോലിയുമായും വിസ പുതുക്കലുമായും ബന്ധപ്പെട്ട് പെട്ടെന്ന് തന്നെ കുവൈറ്റിലേക്ക് എത്തിച്ചേരേണ്ടവരും നിരവധിയാണ്. വൈകാതെ വിലക്ക് നീക്കുമെന്ന പ്രതീക്ഷയിൽ ദുബായിൽ തങ്ങുന്നവർ നിരാശരായിട്ടുണ്ട്. മാസങ്ങളായി വരുമാനമില്ലാത്തതും ജോലി നഷ്ടപ്പെടുമോ എന്ന ഭീതിയുമാണ് നാട്ടിൽ കുടുങ്ങിയവരെ ആകെ അലട്ടുന്നത്. അവധി ലഭിച്ചിട്ടും നാട്ടിലേക്ക് പോകാത്തവർ നിരവധിയാണ്. കമ്പനി നിർബന്ധിത അവധി നൽകിയിട്ടും നാട്ടിൽ പോയാൽ തിരിച്ചുവരവ് മുടങ്ങുമോ എന്ന ഭയത്താൽ യാത്ര ഉപേക്ഷിച്ചവരും കടുത്ത മാനസിക സംഘർഷത്തിലാണ് ജീവിച്ചു വരുന്നത്. ഇത്തരത്തിൽ ഏറെ നിരാശയിലാണ് കുവൈറ്റിലെ പ്രവാസി സമൂഹം. കുവൈറ്റിലേക്ക് എത്തിച്ചേരാൻ പാടുപെടുന്ന പ്രവാസികൾ ഒരു വശത്ത്, മറ്റൊരു വശത്ത് നാട്ടിലേക്ക് എത്തിച്ചേരാൻ കഴിയാതെ കഷ്ടപ്പെടുന്നവരും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.